അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു സർപ്രൈസ് വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പുള്ള വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഞാൻ യൂട്യൂബ് തുടങ്ങാൻ കാരണം ഹനാനാണെന്ന് പറഞ്ഞു അല്ലേ. അതേപോലെ എൻ്റെ യൂട്യൂബിൻ്റെ തമ്പ്നെയിൽസും കാര്യങ്ങളൊക്കെ ചെയ്യൽ KP ആണെന്ന് പറഞ്ഞു. അതേപോലെ എൻ്റെ യൂട്യൂബിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യൽ നമ്മളെ സ്വന്തം അർഷിയാണ്. എൻ്റെ മാത്രമല്ല, നമ്മളത് എല്ലാവരും അർഷി തന്നെയാണ് ചെയ്യൽ. അർഷിൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ, ഇപ്പം നമ്മളുണ്ടല്ലോ, നമ്മൾ അർഷി റിസ്ക് എടുക്കണ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളാരും റിസ്ക് എടുക്കില്ല കേട്ടോ നമ്മളെ കൂട്ടത്തിൽ. അതായത് ഇപ്പം ഒരു ഒന്നും വേണ്ട, ഒരു ചെറിയൊരു ബുക്കിംഗ് ആയിക്കോട്ടെ, ആ ബുക്കിംഗ് വരെ നമ്മൾ ചിലപ്പം ആരെ കൊണ്ടേലും ചെയ്യിപ്പിക്കും കാര്യങ്ങളും ഇതൊക്കെ ചെയ്യും. അല്ലെങ്കിൽ അതിന്മേ എന്തെങ്കിലും റിസ്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും വേണ്ട, നമ്മൾ ലക്ഷദ്വീപിൽ പോകാനുള്ള സമയത്ത് ഒരു ഉദാഹരണം പറയാം കേട്ടോ. ലക്ഷദ്വീപിൽ പോകാനുള്ള സമയത്ത് അതിൻ്റെ PCC മറ്റേ മറിച്ചൊക്കെ, അപ്പോൾ നമുക്ക് പോലും പറഞ്ഞതെന്ന് വെച്ചാൽ PCC Akshay പോയി ചെയ്താൽ മതി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷേ അർഷി ഇതൊരു ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം കേട്ടോ. അർഷി അന്ന് എന്ത് ചെയ്തത്, എങ്ങനെ ചെയ്യൽ ഫുള്ള് ഇരുന്ന് പഠിച്ച് അത് ഫുള്ള് നമ്മളത് എല്ലാവരും ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യവും ഒരു അക്ഷയിലും നമ്മളതിന് പോയിട്ടില്ല, ഫുള്ള് ചെയ്ത് അർഷി. അതായത് അർഷിൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ടേസ്റ്റാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട്. അതായത് ഇങ്ങനെ കൊനസ്റ്റ് പിടിച്ച എന്തൊക്കെ പരിപാടികളുണ്ടോ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അർഷി ഓനയിമ റിസ്ക് എടുത്ത് നോക്കി അത് A to Z പരിശോധിച്ച് നമുക്കതായിട്ട് റെഡിയാക്കി എടുത്ത് തരും. ഒന്നും വേണ്ട, ഇപ്പം നമ്മൾ ഇപ്പോൾ ഊട്ടിക്ക് പോകണമെങ്കിൽ മറ്റേ ഇത് വേണം, മറ്റേ എനിക്ക് തന്നെ ഇപ്പോൾ ഈ പാസ് കാര്യങ്ങളിതൊക്കെ വേണം. അപ്പോൾ ഇത് കൊറോണ സമയത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി അത്. അപ്പോൾ എന്താ വെച്ചാൽ കുറേ ആളുകൾ എന്താ കൂടുതൽ ആളുകൾ എന്താ ചോദിച്ചാൽ ആ പോണ വഴിക്ക് അവിടുന്ന് 100 ഉറുപ്പിക എടുത്താൽ ചെയ്തു തരുന്ന ആൾക്കാരുണ്ട്, ഓലെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ അർഷി എന്താ ചോദിച്ചാൽ ഓൻ അതിനൊന്നും നിൽക്കൂല. ഓന് ഇങ്ങനെയുള്ള എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഇതിലാ റിസ്ക്കിലെ കാര്യമാണെങ്കിലും ഓനത് കണ്ടുപിടിച്ച് മേനൊക്കെ ടൈം സമയം മണിക്കൂർ കണക്കിനൊക്കെ കളയും കേട്ടോ. എന്നിട്ടത് ഓൻ തന്നെ ചെയ്യും. അതായത് അതിനൊരു മൈൻഡ് വേണം, അത് എല്ലാവർക്കും അത് കിട്ടൂല. എല്ലാവരും ഏതാ സുഖം അക്ഷയ് പോയാൽ പെട്ടെന്ന് പരിപാടി നടക്കുമല്ലോ, നമുക്ക് അതിന് റിസ്ക്കും ഇല്ല, നോക്കും വേണ്ട, അങ്ങനെ ചെയ്യാമെന്ന് കരുതി നമുക്ക് ചെയ്യാൻ കഴിയണേനേ കാരണം. പക്ഷേ നമ്മൾ എന്തെങ്കിലും അതിന് റിസ്ക് എടുക്കില്ല. അപ്പോൾ അതിൻ്റെ നേരെ ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടറാണ് അർഷി. ഫുൾ റിസ്ക് എടുക്കണതാണ്. പിന്നെ നമ്മൾ യൂട്യൂബിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ ഇതൊക്കെ ചെയ്ത് തരുന്നത് അർഷിയുടെ ഫുള്ള് അതിൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരല്, അതിൻ്റെ അതേപോലെ ടെക്നിക്കൽ പരമായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സംഭവങ്ങളും ഇൻ്റെ ചെയ്യൽ അർഷിയാണ്. അതേമാതിരി എല്ലാം കൊണ്ടും നമുക്ക് എന്താ പറയുക, അതായത് അർഷീൻ്റെ കയ്യിലോട്ട് കൊടുത്താൽ ഇപ്പം എൻ്റെയൊക്കെ പല വീഡിയോസ് അപ്ലോഡ് ചെയ്യൽ വരെ അർഷിയാണ്, മനസ്സിലായോ? അതായത് നമുക്ക് അതിന്മേൽ ഒരു റിസ്ക്കും ഉണ്ടാവില്ല. ഫുള്ള് ഓൻ്റെ അടുത്ത് ഏൽപ്പിച്ചാൽ ഓനെ പക്കറ്റ് ചെയ്യുന്നുള്ളൊരു ഇത് നമുക്കുണ്ട്. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ടാണ് അർഷി ഇതാക്കണത്. അപ്പോൾ അർഷിക്ക് നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഇപ്പം ഞാൻ അത് വാങ്ങി വെച്ചിട്ട് കുറേ ആയിക്കട്ടോ. അപ്പോൾ മെയിനായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പറയുമ്പോൾ ഞാൻ ഷൂ ആണ് കൂടുതൽ, കാരണം അതാവുമ്പോൾ ഓൽക്ക് എപ്പോഴും ഇടാനും കാര്യം. ഇപ്പോൾ അർഷിയൊക്കെ വർക്കിനൊക്കെ പോകണതാണ്, അപ്പോൾ ഓൽക്കൊക്കെ എപ്പോഴും യൂസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്യിക്കാറും ഈ ഷൂ വാങ്ങിയാൽ. അപ്പോൾ നമ്മളെ സ്വന്തം Hub Factory കിട്ടും. നമ്മൾ ഇടയ്ക്കരല്ല ഹബ് ഫാക്ടറിയിൽ നിന്നാണ് ഞാൻ ഈ ഷൂവും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹർഷിക്ക് വർക്കിനൊക്കെ പോകുമ്പോൾ ഇടാൻ, അതായത് കുറച്ച് റഫ്യൂസിനൊക്കെ പറ്റിയ സാധനമാണ്, അടിപൊളി ഷൂ ആണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, ഹർഷിക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. അപ്പോൾ ഇത് ഞാൻ ഹർഷിക്ക് കൊടുക്കാൻ വേണ്ടി ഇതാക്കിയാണ്. അപ്പോൾ ഹർഷി ഇത്രയും ദിവസം ഫുള്ള് GCC രാജ്യങ്ങൾ ഫുള്ള് കറങ്ങിയിട്ടാണ് ഇപ്പോൾ നാട്ടിലേക്ക് എത്തിക്കണത് മിഞ്ഞാന്ന്. അപ്പോൾ ഹർഷി ഇപ്പോൾ വന്നിക്കണ്, അപ്പം എന്നെ കാണാൻ പറഞ്ഞിക്കണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പോവുകയാണ്. അപ്പം ഞാൻ ഹർഷിക്ക് അത് കൊടുക്കും. അതായത് നമുക്ക് എല്ലാം മറന്ന്, അതായത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ കൂട്ടുകാരന്മാർ പറഞ്ഞാൽ നമ്മൾ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ എല്ലാം ചെയ്തു തരണതാണ്. ഈ ദിവസം വരെ ഓൻ്റെ അടുത്തൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല എനിക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്തു തരണം. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളങ്ങോട്ട് തിരിച്ചും ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സമ്മാനം ഞാൻ ഹർഷിക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതായിട്ടത് ഹബ് ഫാക്ടറിയിൽ നിന്ന് ഒരു ഷൂ വാങ്ങിക്കണേ. അപ്പോൾ ഞാൻ അത് ഹർഷിക്ക് കൊടുക്കണ വീഡിയോസ് ഞാൻ എന്ത് ചെയ്യാം ഞങ്ങൾക്ക്. അപ്പോൾ നമ്മളെ വ്ളോഗ് നമ്മൾ കണ്ടിന്യൂ ചെയ്യണത് നമ്മളപ്പുറത്തെ താരങ്ങളെല്ലാവരും കാണണം.
ഹായ് ഗൈസ്, കൊറേ കാലത്തിന് ശേഷമാണ് ഞാൻ വ്ളോഗിൽ വരുന്നത്.
കുറേ കാലത്തിന് ശേഷം ഹർഷി വ്ളോഗിൽ വന്നു. അതായത് ബോസ് നാട്ടിലില്ലേനി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൾ നാട്ടിലില്ലേനി. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സാധനം എടുത്ത് വെച്ചിരിക്കണേ,
ആണോ? എന്താണാവോ?
അതുണ്ട്, അത് ഇജ്ജ് പിന്നെ കണ്ടാൽ മതി. അപ്പോൾ ചെക്കനെ കിട്ടിക്കണേ നമുക്ക്.
അതെ,
അപ്പം ഞങ്ങളിപ്പോൾ നമ്മളെടുക്കുവാണ്,
നമ്മള് പറയാൻ പറ്റുമോ?
അത് പറയണ്ട, സ്ഥലം പറഞ്ഞാൽ മതി.
ഓക്കെ, നമ്മള് മഞ്ചേരിക്ക് പോവാണ് ഗൈസ്.
നമ്മൾ മഞ്ചേരി പോവാണ്. ഈ മഞ്ചേരി പോക്കിൻ്റെ ഉദ്ദേശം എന്താന്നൊക്കെ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ചെയ്യും മനസ്സിലാവും.
പിന്നീട് അറിയും.
അപ്പം നമ്മൾ മഞ്ചേരി പോയി കൊണ്ട് നിൽക്കുകയാണ്.
അതെ, നമുക്ക് കുറച്ച് ഡിസ്കഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതെ അതെ, നമുക്ക് കുറച്ച് പല കാര്യങ്ങളും ചർച്ച ചെയ്യാണ്ട്, അപ്പോൾ എന്തോ ഒന്ന് വരാനിരിക്കുന്നുണ്ട്, വലുതെന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്.
അതെ
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആണ് എല്ലാ കാര്യങ്ങളും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്.
അതെ, എല്ലാ കാര്യങ്ങളും
അപ്പോൾ അർഷി ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അപ്പോൾ പറഞ്ഞ പോലെയാണ്.
നേരത്തെ പറഞ്ഞ പോലെയാണ്.
അപ്പോൾ നമ്മളെ യൂട്യൂബിൻ്റെ എല്ലാം എല്ലാമായ അർഷിക്ക് നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഹർഷിയെ,
യെസ്,
ഞാൻ എനിക്കൊരു സാധനം തരാൻ പോവാണ്.
എന്താണ്?
കാരണം നമ്മളെ യൂട്യൂബിൻ്റെ എല്ലാം എല്ലാമാണ് ഇജ്ജ്. അപ്പോൾ ഞാൻ വാങ്ങി വെച്ചിട്ട് കുറേ ആയിക്കണം.
ആ
ഇജ്ജ് പോണീൻ്റെ തലേന്നാണ് ഇത് കിട്ടിയത്. പിന്നെ ഇജ്ജിന്നോട് പിന്നെ അത് പോവാറാണ് എന്നോട് പറയണത്.
ആ
അപ്പോൾ എനിക്ക് ഉപകാരം പറഞ്ഞ ചെറിയൊരു സാധനം വാങ്ങി വെച്ചിരിക്കണേ.
എന്താണ്?
അപ്പോൾ എന്താ സാധനം ഞാൻ കയറിയപ്പോൾ ഇവിടെ വെച്ചീനി. അപ്പോൾ ഇജ്ജ് ഇഷ്ടപ്പെടില്ലേ നോക്കുക.
ഷൂവോ?
ഒരു ചെറിയ ഷൂ, അതായത്
വെറുതെ അല്ല, ഇവന് കൊറേ ആയി എനിക്കിങ്ങനെ ഫോട്ടോ അയച്ചു തരുന്നുണ്ട്. എനിക്കിതിലേത് ഇഷ്ടപ്പെട്ട് ഫസ്റ്റ് ഒന്ന് അയച്ചത്, അതിൽ ഞാൻ അത് സെലക്ട് ചെയ്തെടുത്ത്, പിന്നെ അയച്ചു കൊടുത്ത്, അത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത്.
ആ അത് പിന്നെ സൈസ് കിട്ടിയില്ലേ. ആ
അപ്പൊ ഞാൻ ഇത് ഓന് ബാസിലുള്ള എല്ലാ കാര്യവും അങ്ങനെ ചോദിക്കലുണ്ട് എന്നോട്. അപ്പൊ ഞാനിത് അതുപോലെയുള്ള സാധനമാണ് കരുതി.
അതേമാതിരി ചോദിക്കണേ. ആ ആ അപ്പോൾ അതാണ് എന്താ വെച്ചാൽ റഫ്യൂസിന് പറ്റും കണ്ടപ്പെടുത്താണ് ഞാൻ.
അടിപൊളി അടിപൊളി. അതെ അതെ, യെസ്, ഇഷ്ടപ്പെട്ട്.
കാരണം എനിക്ക് വർക്കിനൊക്കെ പോകുമ്പോൾ സാധനം ഇഷ്ടപ്പെട്ടില്ലേ, ഒരു ഓക്കെ സാധനമാണ്.
യെസ്, ഞാൻ ഓൾറെഡി ഇന്ന് എന്താണ് മേടിക്കാനും വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്നിങ്ങനെ നോട്ട് വെച്ച് കേട്ടോ.
ആ ആ അതെങ്ങനത്താ
അത് ഏകദേശം ഈ ഒരു ടൈപ്പിലെ സാധനമാണ്.
ഇത് സീൻ സാധനം, എനിക്ക് നല്ല ലൈക്കായി. അപ്പൊ പിന്നെ എനക്ക് പറ്റുന്ന ഓ ഡ്യൂക്ക് ഏകദേശം ഇതേപോലെ ഒരു സാധനം കേട്ടോ അത്.
ഇതാ ഇങ്ങനെ അതെ, ഞാൻ ഓൾറെഡി ഇന്നിങ്ങനെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചതായിരുന്നു.
ഓക്കെ, അപ്പോൾ എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
നമ്മളെ ചെറിയൊരു സന്തോഷം.
അതെ,
അതായത് ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞ പോലെ നമ്മളെല്ലാ കാര്യങ്ങളും അത് എൻ്റെ മാത്രമല്ല നമ്മളത് എല്ലാവരും ചെയ്യൽ അർഷിയാണ്. അപ്പം ഇനി ഇപ്പം നാളെ ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്, അപ്പോൾ അതിൻ്റെ വ്ളോഗുകൾ വരും. അപ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി എങ്ങോട്ടാ പോകണം എന്താ പോകണമെന്നൊക്കെ. അപ്പോൾ ഞാൻ പോണതിൻ്റെ മുമ്പ് എനിക്ക് ഓനെ കൊടുക്കും വേണം. ഓനാണെങ്കിൽ ഇന്നലെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഓനെ കണ്ടും ചെയ്ത് ഞങ്ങൾ മഞ്ചേരി വന്നു. അപ്പോൾ
ഇപ്പൊ ഞാൻ എത്രേന് മുമ്പ് വിളിക്കണ്ടേ, പോണതിന് മുമ്പ് കാണാൻ പറ്റുമോ, മീറ്റ് ചെയ്യാൻ പറ്റുമോ ഒക്കെ ചോദിക്കുന്നുണ്ട് എന്നോട്.
ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒക്കെ ഭയങ്കര ഹറിബറിയായിട്ട് ഓൻ പോയതൊക്കെ പെട്ടെന്ന് ഓൻ്റെ പോക്കായി, കാണാനും പറ്റിയില്ല പോണ സമയത്ത്.
അതെ, ഒക്കെ പെട്ടെന്നായിരുന്നു ഗൈസ്.
അങ്ങനെ അങ്ങനെ പോയതാണ്. അപ്പോൾ അത് കൊടുക്കാനും പറ്റിയില്ല. ഞാൻ അത് എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ കുറേ കാലമായി. അതിൽ പിഴിഞ്ഞ് ഏതായാലും പെരുന്നാൾക്ക് കൊടുക്കണം എന്നൊക്കെ കരുതി. അത് പെരുന്നാളെ കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഞങ്ങൾ മഞ്ചേരിക്ക് പോകണമെങ്കിൽ നമ്മൾ അച്ഛൻ്റെ അടുത്ത് പോവാണ്.
അതെ,
നമുക്കിതാ അച്ചുക്ക നബിലിക്കു നമ്മളെ കൂടെ വന്നിക്കണ്. ഇതെന്താ സാധനം?
ബാസിന്റെ ഫേവറേറ്റ് പശുമുട്ടായി.
പശുമിഠായി.
പശുണ്ടായി അടിച്ച് കയറ്റിട്ടോ. അർഷി വന്നപ്പോൾ കൊണ്ടുവന്നാണ് നമുക്ക്.
ഔ,
ഇത് ഒറിജിനലാണ് അർഷിയെ?
ഒറിജിനലാ.
പശുമിഠായിന്റെ ടീഷർട്ട്.
മെയ്ഡ് ഇൻ പോളണ്ടാണ് നോക്കിയാ. സൈക്കോ മെയ്ഡ് ഇൻ പോളണ്ട്.
പശുമുട്ടായി വാങ്ങിയപ്പോ ഫ്രീ ഇട്ട T shirt,
അത് മെയ്ഡ് ഇൻ പോളണ്ടാണ് നോക്കിയാ
അർഷി സാധനം മേടിക്കാൻ ഒറിജിനലേ മേടിക്കുള്ളൂ.
മെയ്ഡ് ഇൻ പോളണ്ടാണ് നോക്ക്.
made in Korea.
Oh Original.
പോളണ്ടാ? ഓ Original ആയിമ്പോ തന്നെ എഴുതി വെച്ചിക്കണേ.
ഒറിജിനലാ. പ്രത്യേകിച്ച്
അപ്പൊ
മാറണ്ടാച്ചിട്ട്.
നോക്കണ്ട. വേറെ ആരെങ്കിലും ഒക്കെ കെട്ടി ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
ഇജ്ജെന്നാ കിട്ടണേ?
ആ
അത് കാണികൾക്കൊക്കെ ഒരു ആകാംക്ഷ ഉണ്ട്. സൈക്കൊക്കെ എന്നാ കിട്ടണേ, സൈക്കൊക്കെ എന്നാ കിട്ടണേ.
എനിക്ക് ആകെ 22 വയസ്സായിട്ടുള്ളൂ.
എത്ര വയസ്സ്?
22?
22 തികയൂല എനിക്ക്. പറയ പറയ, എന്താ എന്റെ പ്ലാന്, ഭാവി പരിപാടികളൊക്കെ പറഞ്ഞ?
സൈക്കോ ഇൻഷാ
അതൊക്കെ സമയം
ആ പറയച്ചോ.
Soon soon.
ഞമ്മളോട് ഇപ്പൊ നേരത്തെ എന്താ പറഞ്ഞേ?
Arshi pro driving ആട്ടോ.
ബാക്കിൽ ഇരിക്കണതൊക്കെ തെറിച്ചു പോകുന്നുണ്ട്. അർഷിക്ക് ഞാൻ ടാസ്ക് കൊടുത്തേ, 5 മിനിറ്റ് കൊണ്ട് എനിക്ക് മലപ്പുറത്തെത്തണം.
നേരത്തെ പറഞ്ഞത് ഏതോ ഒരു കുട്ടി അവന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് അപ്പൊ അതിലൊരു ഇത് നടക്കുന്നുണ്ട് ഇപ്പൊ.
ആ സുഹൃത്തുക്കളെ, ഈ പാവത്തിന്റെ നമ്പർ ആരൊക്കെ എടുത്താണ്ട് സ്റ്റോറിയിലിട്ടിക്കണ്.
ഏയ് ഏയ് അതിന് പറ.
അല്ല ഇട്ടായിരുന്നു.
സ്റ്റോറിയിലിട്ടേ ഇട്ടേനി, അത് പോയിപ്പോ. അപ്പൊ എന്താ വെച്ചാല് കോളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പൊ സൈക്കോ അതിന് പ്രതികാരം കൂട്ടുന്നത് എങ്ങനെയാ വെച്ചാല് വരുന്ന നമ്പറൊക്കെ സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഓന് സ്റ്റോറി ഇടുക.
ഗൂഗിൾ പേയിൽ നോക്കാം ആരാണത്.
അതായത്
എന്നിട്ടൊരു 5 റുപ്യ അങ്ങോട്ട് അയക്കുക.
സൈക്കോ എപ്പോഴാണ് യഥാർത്ഥ സൈക്കോ ആയത്.
ശരി എന്നാ
എന്നിട്ട് റിക്വസ്റ്റ് അയക്കുക, ഒരു 50 റുപ്യ തരുമോ? 50 റുപ്യ തന്നാൽ 5 മിനിറ്റ് സംസാരിച്ചിരിക്ക, അങ്ങനെ പറയാമോ?
മെൻസ് ക്യാമ്പ്
അതാണോ സൈക്കോന്റെ പ്ലാന്? സൈക്കോ മുടിയൊക്കെ വെട്ടി ഒന്ന് കുട്ടപ്പനാലോ.
മുടി ഇട്ടില്ലെങ്കിലേ
സൈക്കോക്കെ ഇങ്ങനെ മുണ്ടാക്കല്ലേ, കാണികൾക്ക് ഇത് എന്തൊക്കെ കേൾക്കാൻ ആകാംക്ഷ ഉണ്ട് എൻ്റെ കയ്യിൽ നിന്ന്.
അല്ല കാക്ക മുട്ടായി കവർ ഇട്ടത് നോക്കിയല്ലോ.
ഓ മുട്ടായി കവറിൽ
എന്താ സൈക്കോ മുട്ടായി കവർ
വണ്ടിന്ന് മുട്ടായി കവറ്
അത്
പുറത്തേക്കിടല്ലോ.
പുറത്തേക്ക് ഇടേ.
പേപ്പറാണ്, പേപ്പർ ഔ രമ്മേ എന്നാ നിർത്തിക്കാ, എടുത്തു തരാം.
പേപ്പറാണെങ്കിലും പെരി കൊണ്ടുപോയി സംസ്കരിക്കേണ്ട സാധനമല്ലേ ഇതൊക്കെ.
സംസ്കാരം.
എന്താ പഠിച്ചണ പറഞ്ഞേ?
ഇത് സ്ഥലം, ഈ സ്ഥലം നോട്ടെ, ആൾക്കാർ അടുക്കളയിൽ നടക്കണേ, റോട്ടിൽ
B.Ed.
B.Ed.
നടക്കണേ, ആൾക്കാർ അടുക്കളയിൽ നടക്കണേ, റോട്ടിൽ നടക്കണേ.
ആർസിക്ക് ഒരു പരാതി, ഈ സ്ഥലത്ത് ആൾക്കാർ അടുക്കളയിൽ നടക്കുന്ന റോഡിൽ നടക്കണ്ടേ, ആലത്തൂർ പടിയാണത്.
നല്ലതാണോ?
ആക്കം പോലെ വർത്താനം
ഷുക്കൂറിന് വേണ്ടി. ഷുക്കൂർ ഒന്ന് ഇപ്പൊ ഒന്ന് പോയാ ഇപ്പൊ വരൂ.
കുറച്ച് മുന്നേ പോയിട്ടോ ശുക്കൂർ, പുറത്തു പോയതാ.
കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ?
എന്നാ വിളിക്കാൻ പറയോ?
ഓ ഇൻഷാല്ല ഇൻഷാല്ല വിളിക്കാൻ വരാം.
നിങ്ങളിവിടെ സ്ഥലം എവിടെ?
ആള് വടകര.
വടകര.
അല്ല വടകരത്തെ ശുക്കൂറോ?
പക്ഷെ ഷുക്കൂർ മലപ്പുറമാണല്ലോ.
അപ്പുറ
ആ
നിങ്ങക്ക് ആള് മാറിയോ?
നമ്പർ ഇവിടെ നിട്ട് ചോദിച്ചു.
നിങ്ങൾക്ക് നമ്പർ ഒന്ന് കിട്ടിയേ? നമ്പർ ആയിരുന്നേ?
നമ്പർ എന്റെ വീടിന്റെ അടുത്തുള്ള ചങ്ങായി
ആ വെറുതെ അല്ല.
അന്നെ ഞാൻ ചെയ്താട്ടോ.
ഷംസു നായര്.
ആ ഷംസു.
ഷംസു നമ്പർ
ശംസു നായരാണോ?
ആ
ഏത് ശുക്രാണോ ചോദിക്കാ?
ഏ ഷുക്കൂർ ശരിക്കും എവിടെയുള്ള ഷുക്കൂറാണ്?
ശുക്കൂർ എന്റെ വീടിന്റെ അടുത്തുള്ള ഓർക്കാട്ടേരി.
ഏ
ഓർക്കാട്ടേരി വടേന്റെ അടുത്തുള്ള സ്ഥലം.
ഇജ്ജ് കണ്ണൂരാ?
ഞാൻ വടേര വടേര.
വടകര.
ഞാനൊരു പങ്കാളില്ലെന്നാ എന്താ ഇതൊക്കെ വലിയ വലിയ റെസ്പോൺസിബിലിറ്റിയാ.
എന്നാ ശുക്കൂർ
എന്നാ പിന്നെ ഷുക്കൂർ വരുമ്പോ വിളിച്ചാ
ആ ആ
പഴം എന്തോ വാങ്ങാൻ പോയതാ.
ഇപ്പൊ വരും.
ആ.
Okay bro.
Psycho, ഈ ഒരു ലൈഫിനെ കുറിച്ച് എനിക്ക് എന്താ പറയാല്ലേ? ഒരു മൂന്നാല് ദിവസത്തെ
ഒന്നാമെന്താ വെച്ചാല് സിമ്മേ, സിമ്മ് കാലങ്ങളായിട്ടുള്ള സിമ്മാണ്,
അതായത് ഓരോരുത്തർ ഷുക്കൂറാണോ സക്കീറാണോ സൈനബയാണോ?
മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റൂല, കുടുങ്ങിപ്പോയി. നമ്പറാണെങ്കിൽ എന്താ ഇതിൽ വിളിച്ചിട്ട് കിട്ടണമെന്ന് എനിക്ക് മനസ്സിലാണില്ല. അല്ല മൈക്ക് അവിടെയാണോ? പറ്റുകയാണെങ്കിൽ വിളിച്ചാണ്ട് നിൽക്കി. ചിലപ്പോൾ ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, ഞാൻ കേട്ടോലൊക്കെ ക്ഷമിച്ച് തരിക. കാരണം ഒരു വിളിച്ച് ഒരു ഒരു രണ്ടട്ടം മൂന്നട്ടം കട്ട് ചെയ്ത് പിന്നെ പല സിറ്റുവേഷനിലായിരിക്കും നമ്മളുണ്ടാവുക.
അവസ്ഥ ഇതായി പോയില്ലേ?
അതെ അതെ.
ചിലപ്പോൾ വണ്ടി ഓട്ടേക്കാരോ, അപ്പോൾ കട്ടാക്കുമ്പോൾ അത് മനസ്സിലാക്കുക, കട്ടാക്കി തിരിച്ച് വിളിച്ചാക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാലും ഞാൻ നല്ലതിലേക്ക് വർത്താൻ പറയും. ചൂടായി കഴിഞ്ഞാൽ അതല്ലേ ചിലവർക്കൊക്കെ പൊള്ള. അർഷിക്ക് പിന്നെ ഫുഡ് കഴിക്കാൻ പോണല്ലോ.
എടാ എനിക്ക് ഫുഡ് വേണ്ട.
അതെന്താ എനിക്ക് ഫുഡ് വേണ്ടാത്തേ?
ഞാൻ എന്തൊക്കെ തിന്നു? ഷവർമ്മ അന്നെ കാത്തു നിന്നപ്പോ നമ്മള് പിന്നെ ഒരു ചായ കുടിച്ചു.
നിങ്ങൾ കുടിച്ചു, ഞാൻ കുടിച്ചില്ല.
ഇവന് കിട്ടിയില്ല. അപ്പൊ ആദ്യം കോഫി പറഞ്ഞപ്പോ കോഫി മെഷീൻ കേടന്നു. ചായ പറഞ്ഞപ്പോ കരണ്ടും പോയി അവിടെ.
കരണ്ടും പോയി, ഒരു ഭാഗ്യമില്ലാത്തൊരു ചെങ്ങായി.
ടൈം നിൽക്കണ ഹർഷിയെ.
നമ്മക്ക് കിട്ടാൻ വന്നാൽ സീനില്ല.
എന്താ
നമ്മളിത് ചെയ്യണ്ടേ?
അതെന്താ ഹർഷിയെ?
ആരോ സെറ്റ് ആയിക്കണോ?
ഹർഷ ആകെ ഫീലിംഗ് ആയി അത് പറഞ്ഞപ്പോ.
മുടിക്യൂർ.
അതെന്തേ
അർഷിക്ക് ആരോ സെറ്റ് ആയിണ്, ഇനി പ്രശ്നമില്ല എന്നൊക്കെ.
എന്താ സെറ്റ് ആയാലോ?
അർഷിയെ അർഷി ഇവിടെ പോയിട്ടേ പെഡിക്യൂർ മൊത്തം
ചെയ്യോച്ചോ?
അതിന്റെ ആളാണ് അർഷി.
മൊത്തൊന്ന് പെഡിക്യൂർ ചെയ്യണം പറഞ്ഞു.
എന്താ സ്പോട്ടിൽ ഉണ്ടാക്കാൻ.
അപ്പൊ ഗൈസ്,
ആ മോനെ, ഇവിടുത്തെ ഇവിടെ അല്ല, ഇവിടുത്തെ പൊറാട്ടയും ഇത് നിങ്ങള്.
ഇവിടെ ഇതിന്റെ നാടാണല്ലോ
ഓ
ഇവിടുത്തെ.
മലബാർത്തെ
അത് ഈ വ്ളോഗ് ഓഫ് ആക്കിയിട്ട് ഞാൻ കഥ പറഞ്ഞത് ഞങ്ങക്ക്.
അപ്പൊ ഫുഡ് കാര്യം പറഞ്ഞോ, വ്ളോഗ് ഓഫ് ആക്കിയ ഒരു കാര്യം പറഞ്ഞ.
വേണ്ട,
അപ്പൊ ഗൈസ്, ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് റിട്ടേൺ പോന്നു. ഞങ്ങള് പോയിക്കൊണ്ടിരിക്കാണ്.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താ? മഞ്ച്
മലപ്പുറത്തേക്ക് വരിക, മലപ്പുറത്ത് തിരിച്ചു. ഇടയിൽ നടന്നൊന്നും പോലും കണ്ടിട്ടില്ല അല്ലേ?
എന്റെ വീട് എന്റെ വീട് എന്റെ വീട്.
എവിടെ അച്ഛനും വീടെത്തി ഗൈസ്.
നോ, നാളെ മുതൽ രാവിലെ ഉണ്ടാവും ഒരു പാട്ട് ആൾക്കാര് അച്ചുക്കാന്റെ വീടല്ലേ ചേട്ട്.
അതില്ല.
ഗൈസ്, നബീല് പുതിയ ചാനൽ തുടങ്ങിക്കണേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
നബീൽ അഹമ്മദ്.
പേര് പറഞ്ഞെടുത്താ
ഞാൻ ഒന്നും ഇട്ടിട്ടില്ല.
എന്നാലും ഇടുവല്ലോ.
ഇല്ല, എന്നാലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും
എന്റെ പേര് ഇൻസൈഡ് തന്നെ, നബീൽ അഹമ്മദ്.
നബീൽ അഹമ്മദ് പറഞ്ഞ ചാനൽ തുടങ്ങിക്കണേ.
എല്ലാരും.
അപ്പൊ എല്ലാരും
സബ്സ്ക്രൈബ്
എല്ലാരും എന്റർടൈൻമെന്റ് ആവാൻ പോണ ചാനലാണത്.
അതെ ചിരിച്ചു മരിച്ച ഞങ്ങക്ക്.
നമ്മൾ ട്രാവൽ ബ്ലോഗാണ് പ്ലാൻ ചെയ്യണത്.
അതെ
തന്നെ.
അല്ല, അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്.
അപ്പൊ ഗൈസ്, ഞാന് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്.
പക്ഷെ ആൾക്കാർ കാണും. നമ്മള് പോവാണ്.
അത് എങ്ങട്ടാ നിങ്ങൾ ഗസ് ചെയ്യാ കേട്ടോ.
അതെ, ഗസ് ചെയ്യാ.
പോണ ട്രിപ്പ് എങ്ങട്ടാന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യണം. ആരടുത്ത് കാവുന്നില്ല നിങ്ങൾ ഗസ് ചെയ്യണം.
അതെ,
ഇവന്റെ കുട്ടിയുണ്ട് ഇവിടെ, പഠിച്ചാൻ പോണു അബ്രോഡ് സ്റ്റഡീസ്.
എവിടെ ആരോട്ടി നിന്റെ തുട്ടി പറ.
എന്റെ കുട്ടി നശ്വ അങ്ങനെ പുറത്ത് പഠിക്കാൻ പോവാണ്. അപ്പൊ ബാസിലാക്കി കൊടുക്കാൻ പോവാണ്.
അപ്പോൾ ഓളാക്കി കൊടുക്കാൻ ബാസിലാക്കിയാണ്, കെയറിങ് ആണ്.
പക്ഷെ ഒരു വേൾഡ് ട്രിപ്പ് ബാസിൽ കെയറിങ്ങിന്റെ ഭാഗമായിട്ട്
കെയറിങ് ഇക്കാച്ചി.
എല്ലാരും ബസ്സിലാക്കി കൊടുക്കാൻ പോകുമ്പോ ബാസിൽ ഫ്ലൈറ്റിലാക്കി കൊടുക്കാൻ പോവാ.
നശ്വനും
ഓ
പക്ഷെ അതിന്റെ ഇടയിൽ രണ്ട് രാജ്യം കൂടി കവർ ചെയ്യും കേട്ടോ ഓളിയും കൊണ്ട്.
അതെ, ലാസ്റ്റത്തല്ലേ.
അപ്പൊ ഹണിമൂൺ ട്രിപ്പാണ്. ഇനിയിപ്പോ ഓളെ കാണണമെങ്കിൽ 5 കൊല്ലം കഴിയണം. പക്ഷെ ബാസിലാണ് പറയാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് പോലെ.
ഓ ഗൈസ്, സൈക്കോക്ക് പെരിയിൽ പെണ്ണ് നോക്കണുണ്ട്.
ആരെങ്കിലും താല്പര്യമുള്ളവരില്ലേ?
ഞങ്ങള് കഴിഞ്ഞ ആഴ്ച അവൻ്റെ വീട്ടിൽ പോയപ്പോ ഉമ്മ അങ്ങനെ ഒരു ഇതൊക്കെ പറയുന്ന
അത് കാര്യം പറയട്ടോ.
ആ ശരി എന്നാ.
ചെറുക്കനെ കെട്ടിച്ചാണ് നിൽക്കണെന്നൊക്കെ പറഞ്ഞല്ലേ ഹർഷേ.
അതെ അതെ,
ആരെങ്കിലും താല്പര്യമുള്ളവര് ഉണ്ട്, അത് ഇവരും വേണ്ട.
അപ്പൊ അങ്ങനെ അങ്ങനെ അതെന്തായാലും
പ്രത്യേകം അമ്മ പറഞ്ഞ പരിഗണിക്കാനാണ്.
അപ്പൊ എന്താ വെച്ചാല് എന്താ പറയാ,
നമ്മക്ക് പിന്നെ സമയമുണ്ടല്ലോ.
ഫസ്റ്റ് അല്ല, ഫസ്റ്റിലെ ഓപ്ഷൻ നിങ്ങൾക്കാണ്. നിങ്ങളിൽ ആരെങ്കിലും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത്
അല്ല, നമ്മക്ക് സമയമുണ്ടല്ലോടാ.
അതെ
അതിന് ശേഷം മാട്രിമോണി ഇതൊക്കെ നോക്കാൻ വേണം.
മാട്രിമോണിയിൽ കൊടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ മാട്രിമോണിയിൽ കൊടുത്ത് വെറുതെ ഇറങ്ങാറുണ്ട്, അവനൊക്കെ വരി നിൽക്കാണ്. ആ വരിന്ന് ആരെങ്കിലും ഒരാളെ പിടിച്ചെടുത്താണ്ട് ഇത് പരിപാടി നോക്കാനല്ലാതെ
ആ വരിയിൽ ബാസിലൊക്കെ ഒന്ന് കയറി ഇറങ്ങും.
ആ നമ്മളൊന്നും നിക്കലില്ല.
ബാസിൽ വരി നിർത്താണ് അങ്ങനെ.
എൻ്റെ ഒക്കെ വരി ഏതാന്ന് നമ്മക്കറിയാം കേട്ടോ.
അല്ല, ബാസിൽ ഒരു കാര്യം കയറിയില്ല.
ബാസിൽ ഹെൽമെറ്റ് ഇട്ടാണ്ടാ ക്യൂക്ക്.
ബാസിൽ സമൻ ആദ്യം വിളിച്ചിരുന്നേ. പക്ഷെ അങ്ങനെ ഇങ്ങനെ ഉണ്ടെന്ന് അന്വേഷിക്കണം.
അതെ, നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്ന പരിപാടി എന്താ വെച്ചോ.
ഡയറക്റ്റോ?
ആ കല്യാണത്തിന്റെ സമയം എന്നെ കൊണ്ടല്ല അന്വേഷിപ്പിച്ചേ.
ആ, അതാ പറഞ്ഞ.
ഹലോ,
അല്ല, ഈ എങ്ങട്ടാ?
നമ്മള് ഗൈസ് നമ്മൾ മഞ്ചേരി എത്തി.
ഇവ ഫുള്ള് ചുറ്റി വളഞ്ഞുള്ള വഴികളാട്ടോ ചൂസ് ചെയ്യണത്.
ഹലോ,
ആ
ഓൾഡ് സ്കൂൾ ഇവിടെ അല്ല അച്ചോ.
നിങ്ങളെവിടെ?
ഇജ്ജെവിടെയുള്ളേ?
ഈ എവിടെ ഉള്ളത്?
നമ്മള് ഇവിടെ ഏർവാടി, തമിഴ്നാട്.
തമിഴ്നാട്.
ആ ലൊക്കേഷൻ ഇട്ട് ഞാൻ ഇപ്പൊ വരാം.
ഓ, കളിയാക്കല്ലേ.
ഓക്കേടാ. കാര്യം പറയുമ്പോ
അപ്പൊ ഞങ്ങള് കാര്യം പറഞ്ഞപ്പോ
നിങ്ങളെവിടെ ഉള്ളേ?
ഞങ്ങളിതാ തമിഴ്നാട് അവിടെ തന്നെ ഏകദേശം.
നമ്മളിവിടെ ധർമ്മപുരി
ധർമ്മപുരി. ആരൊക്കെയുള്ള കൂടെ?
മൊറപ്പൂരിന്റെ അടുത്ത്.
എവിടെ?
മൊറപ്പൂര് കഴിഞ്ഞിട്ട്
ഇതാരാ നമ്പറാ? എന്റെ നമ്പറാ?
ആ.
അപ്പൊ സ്റ്റോറി കയറും കേട്ടോ.
ഇജ്ജ് വെറുതെ
സ്ക്രീൻഷോട്ട്.
അപ്പൊ എന്താ വെച്ചാലേ, ഇപ്പൊ വെറുതെ വിളിച്ചിട്ടുള്ള മുഴുവൻ സ്റ്റോറി ഇടും പറഞ്ഞാണ്ട് നെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നബീല് നെട്ടിച്ചല്ല, ഇടുന്നുണ്ട് കേട്ടോ.
സ്റ്റോറി
അപ്പൊ വിളിച്ചവര് മുഴുവൻ കരുതിക്കോളി, സംഭവം സ്റ്റോറി നബീലിനെ വെറുതെ എവിടെ നിന്നൊക്കെ നമ്പർ കിട്ടിയിട്ട് ആൾക്കാർ വിളിച്ച് ശല്യപ്പെടുത്തുക. ഓൻ എന്ത് ചെയ്ത് അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്താണ്ട് സ്റ്റോറിയിലിട്ട് എല്ലാവരും വിളിക്കാറുണ്ട്. അപ്പോൾ വിളിക്കണവര് ഇപ്പോൾ പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്പർ ഇട്ടുമ്പോൾ തന്നെ വിളിക്കണ ആളുകൾ മുഴുവൻ ഞാൻ എന്ത് ചെയ്യുക, ആ ഒന്ന് വിളിച്ചാ വെക്കുക.
വിളിച്ചാണ്ടിക്ക.
അല്ലെങ്കിൽ ഇതേമാതിരി നിങ്ങൾക്കും കോള് വരുന്നൊരു ബോധത്തോടു കൂടി എന്ത് ചെയ്യുക, വെറുതെ നിങ്ങളെ വിളിച്ചോളി അല്ലേ.
പണിയില്ലാതെ വെറുതെ
കാരണം ഫോണിനൊരു സ്വൈരം ഉണ്ടാവില്ല.
പിന്നെ ഞങ്ങൾക്ക് വെറുതെ കിട്ടി,
അപ്പൊ അത് മനസ്സിൽ വെച്ചിട്ട് വിളിക്കട്ടോ വിളിക്കണ ആൾക്കാർ. അല്ലേ പിന്നെ പറയാല്
അതൊക്കെ അത്രേ ഉള്ളൂ. വിളിച്ചാണ്ട് നിക്ക.
കാരണം നബീലിന് ഇപ്പൊ നബീലിന്റെ കുട്ടിനെ വിളിക്കാൻ പറ്റില്ല. നമ്പർ ബിസി, നമ്പർ ബിസി.
പറ്റില്ല. അതെ, അതായത് നിങ്ങളെ വിളിച്ച് ശല്യപ്പെടുത്തുന്നോണ്ട് അത്യാവശ്യം വിളിക്കേണ്ട ആളുകൾക്കൊന്നും വിളിക്കാൻ പറ്റണില്ല.
കുട്ടി ചോദിക്കാണ് ആരാണ് ഈ വിളിക്കണത് ഇതിന് മാത്രം.
അയ്യോടാ,
അത് വലിയൊരു ഇതാണ്. എന്നിട്ട് നമ്പർ ബിസി, നമ്പർ ബിസി.
Number busy ആകെ
എന്നിട്ട് ഓളെ വിളിച്ചപ്പോൾ നമ്പർ ബിസി അറിയണോണ്ട് അപ്പൊ ഓല് തമ്മിലൊരു പ്രശ്നമായിക്കണപ്പോ.
പൊസസീവ് പൊസസീവ്
അല്ല പ്രശ്നമായി, വിളിച്ചുമ്പോ ഫുള്ള് നമ്പർ ബിസിയാണ്.
അതാണ്.
പൊസസീവ് ആയിന്ന്
അതിനങ്ങനെയാണ് പേര്.
അങ്ങനെ പറയാ.
അങ്ങനെ പറയല്ലേ. ആ
ആ ഓക്കെ. അപ്പൊ ആ
വേറെ കോള് തരുമോ?
ആ
ഇവിടുന്ന് മലപ്പുറം എത്തിയത് ബാസിലിന്റെ കോൾക്ക് വന്നത്, ഫോണിക്ക് വന്ന കോള്.
ആ
ഓ
ഓ
അല്ല, ഇന്റെ ഫോണൊക്കെ കോൾ എന്റെ പെണ്ണുങ്ങളതല്ലേ, പെണ്ണുങ്ങളെ വിളിച്ചോട്ടെ.
ആ അത് എത്രണ്ണോ ബാസിൽക്ക എവിടെ എത്തി, എവിടെ എത്തി?
ആ ഓളെവിടെ എത്തി? എത്ര എണ്ണമെന്നില്ല, രണ്ടു വട്ടം
അപ്പൊ ബാസില് ഇതൊക്കെ
ഞാനിപ്പോ കാറിന്റെ ഡോറ് തുറന്നു. ഹർഷി 40 സ്പീഡിലാണ് പോകുന്നത്.
ബാസിലെ ചായ അടിച്ചിറങ്ങിട്ടോ. ബാസിൽ ചായ അടിച്ചിറങ്ങി. ബാസിൽക്ക ചായ കിട്ടിയോ?
എന്റെ തല ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ കണ്ണട ഒന്ന് ലൂസായി.
ബാസിലെ നല്ല കാറല്ലേ ബാസിലെ?
പോടാറേ.
നല്ലല്ലേ?
രണ്ടു വട്ടം വിളിച്ചിട്ടുള്ളൂ. അതിനാണ് ഈ തൊള്ള ഫുള്ള്.
രണ്ടതല്ല രണ്ടതല്ല,
ഈ മഞ്ചേരി യാത്രയിൽ ഹർഷി ഒരു 3 വട്ടം ആവി ഇട്ടു, 4 വട്ടം കുരച്ചു, പിന്നെ 2 വട്ടം ചാടിച്ചാനും കയറി.
പിന്നെ ആടാ ആ ഞാൻ ഇപ്പൊ ഇതൊക്കെ വിളിച്ചറിയണേ.
ഇതൊക്കെ വിളിച്ചു പറയാൻ യശോക്കെ. പിന്നെ
രണ്ട് കോളും ഇങ്ങോട്ട് വന്നീനാണ് ഈ പറയണൊക്കെ. എന്താ വെച്ചാൽ ഞാൻ നാളെ പോകുകയാണേ.
ഓ
അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഏൽപ്പിച്ചു. അതെന്തായിന്നൊക്കെ ചോദിക്കാനാണ് വിളിക്കണത്.
പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് വിളിച്ചായില്ല. അപ്പൊ ആദ്യം വിളിച്ചാണ്ട് തീർത്താണ്ടി കേട്ടോ, കാര്യട്ടാ.
ഇടയ്ക്ക് കരയുന്നുണ്ട് ബാസിൽക്ക നാളെ പോണോ പോണോ ചോദിച്ചിട്ട്.
ശരി എന്നാ പെണ്ണുങ്ങളാണ് വിളിക്കണത്.
ആ നമ്മളങ്ങോട്ട് തന്നെ പോലും.
അപ്പൊ ഗൈസ് നമ്മളിവിടെ ഓൾഡ് സ്കൂളിന്റെ അവിടെ എത്താനായിട്ടോ.
എന്തോ സ്കൂള്,
ഒന്ന് രണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാണ്ട്.
എന്റെ പഴയ സ്കൂളുണ്ട് ഇവിടെ.
സ്കൂൾ ഇവിടെ അല്ല പൊട്ടാ.
അപ്പോ ഇന്റെ ഓൾഡ് സ്കൂളിന്റെ അവിടെ എത്താനായിട്ട് നമ്മള്. അപ്പൊ ഓൾഡ് സ്കൂൾ അറിയുമ്പോൾ നിങ്ങളായിരുന്നു ഞാൻ പണ്ട് പഠിച്ച സ്കൂളാണ്
കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുന്നൊക്കെ.
സ്കൂളാണെന്ന്
അല്ല. അപ്പൊ നമുക്ക് വളരെ വേണ്ടപ്പെട്ട വേറൊരു സ്കൂളാണ് ഓൾഡ് സ്കൂള്. അപ്പൊ ഏതാന്ന് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഓർഡർ ചെയ്ത ഒരു സാധനവും കിട്ടിയില്ല കേട്ടോ ബോസിന്.
ഡോക്ടറെ കാണിച്ചോ?
എന്താ പ്രശ്നം?
ഞാനിന്ന് കൊറേ ഓർഡർ ചെയ്തു, ഒന്നുമില്ല.
ആദ്യം ഒരു കോഫി ഓർഡർ ചെയ്തു, അതിൽ മെഷീൻ കേടുന്നു. പിന്നെ മൂപ്പരോട് എന്താ കിട്ടു ചോദിച്ചു. അപ്പൊ മിന്റ് ടീ ഉണ്ട് പറഞ്ഞു. മിന്റ് ടീ പറഞ്ഞു. അതിൽ കറണ്ട് പോയി.
അത് കരണ്ട് പോയി. ഇപ്പൊ ഇവിടെ ബ്രോസ്റ്റ് ഓർഡർ ചെയ്ത ബ്രോസ്റ്റും ഇല്ല.
ബ്രോസ്റ്റ് ചോദിച്ചപ്പോ
ബ്രോസ്റ്റ് കഴിക്കാനാ വന്നത്. ബ്രോസ്റ്റ് വെച്ചപ്പോ ബ്രോസ്റ്റ് കഴിഞ്ഞു.
ബ്രോസ്റ്റും ഇല്ല.
പിന്നെ ബക്കറ്റ് ഫലൂദ അതുമില്ല.
അതില്ല.
ആകെ ഫീലിംഗ് ആയി. ഇനി എന്തിട്ടാലും തിന്നാന്നില്ല മൂടായി. അൽഫഹാം.
ഇതെന്താ ഞങ്ങള് തിന്നാൻ പോയാലേ ഓർഡർ.
ഓനെ ബ്ലോഗിലിട്ട്.
കൊമ്പുണ്ട കിട്ടോ?
ആരടാ ഇത്?
കൊമ്പ് കൊമ്പ്.
ആരടാ അവിടെ?
വരാൻ പോയി ഇങ്ങോട്ട്.
ആ. ഏട്ടാ.
കൊമ്പോടെ കൊമ്പോടെ.
കൊമ്പൊക്കെ കൊണ്ടുവരങ്ങമാരെ, നിങ്ങളെന്താ ആൾക്കാരാണ്? അത് ശരി.
മനസ്സിലാവണം. കൊമ്പ് കൊണ്ടുവരുന്നുണ്ട്, കൊമ്പ് കൊണ്ടുവരും. കളിക്കണം.
പ്രീമിയം ചെയ്ത സാധനം കിട്ടില്ല.
ആരടാ? അച്ചോ, ഭാവി പരിപാടികൾ എന്തൊക്കെ? ഭാവി പരിപാടികൾ.
ഇങ്ങനൊക്കെ പോണം. ഇന്ന് പുറത്താ, നാളെ മലബാറിസ്.
ആരടാ ഇത്? ഇവിടെ വാടാ. ഇവിടെ കൊമ്പുണ്ടെന്നാ, കൊമ്പുണ്ടെന്നാ. നാടകത്തിന് നിങ്ങള്.
ലൈറ്റ് എത്തൂല. എന്താ?
ആ മൂട് വെച്ചാ ചേച്ചി.
എങ്ങനുണ്ട്?
കാണികളൊക്കെ വന്നിട്ടോ?
കണ്ടു പരിചയമുണ്ടല്ലോ.
നമ്മള് മീൻ പിടിച്ചാൻ പോയ നമ്മള്.
ആ, നമ്മള് പുറത്തുനിന്ന് മീൻ മേടിക്കാൻ കമ്പനി.
അന്റെ പേരെത്താ? ആ, കറക്റ്റ്. എടുക്കി, ഒരു ഫുൾ ബ്രോസ്റ്റ് എടുക്കി.
പിന്നെ അൽഫാം ഹണി ഉണ്ട്, അറബിക് ഉണ്ട്, നോർമൽ ഉണ്ട്, പെരിപെരി ഉണ്ട്.
അതൊന്നും വേണ്ടല്ലോ, ഒരു ഫുൾ ബ്രോസ്റ്റ്. ആ.
കാരണം ഞങ്ങൾ ബക്കറ്റ് ഫലൂദ കഴിക്കാനൊക്കെ പോകുന്നതാണ്. അപ്പൊ അതില്ലാതെ ഒരു ഫുൾ ബ്രോസ്റ്റ് എടുത്തോളൂ.
പിന്നെ നമ്മൾ വെള്ളം പറയാം.
ഒരു 15 മിനിറ്റ് ഫ്രൈ ചെയ്ത സമയം കേട്ടോ.
എമിലി.
കാണാം. റോസ്റ്റ് മാത്രം മതിയോ?
നമുക്ക് സ്കൂളിൽ പോകണ്ടോ?
ആ, മതി.
ഏത് സ്കൂളിലാണ്?
ഒന്നിലോ? ഒന്ന് ബിയിലല്ലേ? ഒന്ന് ബിയില.
ഫലൂദ നല്ലത്.
വേറെ പിന്നെ നോർമൽ റോയൽ അങ്ങനത്തെ ഒക്കെ ഇല്ലേ?
നിങ്ങളൊക്കെ എത്രയില്ല? ഇജ്ജ് 3 സി ക്ലാസ്സിലല്ലേ? ഏ, ബിയ ജസ്റ്റിസ്. ഇജ്ജ് എത്രയില്ല? ഇജ്ജ് എത്രയില്ല? ഏ, B1. ഇജോ? 3. ഇജ്ജ് 3 എ ആയിക്കാരം അല്ലേ? യെസ്, ശരിയായി. ഓന്റെ മുഖത്തിടോ 3 എ ക്ലാസ് ആണ്.
ഇനി ഞാൻ ചോദിക്കട്ടെ,
ഇതാരടാ?
ഈ പേടിപ്പെടുത്തുന്ന മുഖങ്ങളൊക്കെ എന്തിനാ വെക്കണത്?
അടാ വിളിക്കണേ, പോയിക്കോളി, ഓടിക്കോളി.
അതെ ഗായ്സ്, കല്യാണം വരുന്നുണ്ട്.
അപ്പൊ ആളെ നമ്മള് പറയില്ല, കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
ഒന്നല്ല, ഒന്നല്ല, ഞാൻ പറഞ്ഞുതരാം. 3 കല്യാണം.
സീരിയലാ കാത്തിരുന്ന.
തിങ്കൾ മുതൽ വെള്ളി വരെ.
3 കല്യാണം ഈ ഒരു ഈ വർഷം.
നിങ്ങളുടെ തത്സമയം. ഇജ്ജ് എന്നാ പോസ്റ്റ് ചെയ്യാ? തിങ്കൾ ശനി ഞായർ ഇടൂലല്ലോ.
ഓർമ്മിപ്പിക്കല്ലേ ഇനി. ഇപ്പൊ വരുന്ന.
എനിക്കൊരു
പറ, പറ, പറ.
അത് ഞാനെന്നേ.
എല്ലാവർക്കും പറയിപ്പിച്ചാൽ ഭയങ്കര രസമാണ്.
എന്റെ പോലെ.
മുത്തേ
അസുറിന്റെ വ്ളോഗ് ചെയ്യുന്നല്ലേ?
അസുറേ അസുറു. അപ്പോ ഇതിനെ കുറിച്ച് എന്താണ് അച്ചുവിന് പറയാനുള്ളത് വെച്ചാൽ ഇങ്ങനെ വരും. അപ്പൊ അച്ചു ഇജ്ജ് പറഞ്ഞു തുടങ്ങിയേക്കാരം.
ഇങ്ങനെ വരാ.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഉള്ളത്
ആണോ?
മറ്റേ
അസുർ പെട്ടെന്ന് ഇരിക്കും.
അസുറേ ഓങ്ങനെ പറഞ്ഞോണ്ട് കേക്കാരം.
അസുറല്ലേ എന്തേലും ചോദ്യം പറഞ്ഞിട്ടില്ലേ, പെട്ടെന്ന് ഇങ്ങനെ തിരിച്ചു. എന്നിട്ട് പറഞ്ഞോ
അതല്ല
റിപ്പോർട്ടർ
നമ്മള്
നമ്മൾ സ്റ്റക്കാവും.
ചാനൽ.
ചെക്കാവും.
ഓ അങ്ങനെ ഓനെന്താ അറിയോ, ഓന് പറയാന്
അപ്പൊ നമ്മളെന്തേലും പറയും, പറയുമ്പോ പൗതികത വലിച്ചു.
അല്ലേ, ഓനൊരു ഫ്ലോയില് പറഞ്ഞേക്കാരം. അപ്പൊ അതിൽ ഓനെ കിട്ടാതാവും എന്തോ ഒരു വീട്. അപ്പൊ കിട്ടാതാവുമ്പോ അതിനെ കുറിച്ച് ഇപ്പം പറയുന്ന പറഞ്ഞിട്ട് ഇവന്റെ അടുത്ത് വരും. എന്നിട്ട് പിന്നെ ഓനെ പിന്നെ മൈൻഡ് വരുമ്പോ അപ്പം തന്നെ കിട്ടും. അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഓട് പറഞ്ഞു ചെയ്യും.
അപ്പൊ ഞമ്മള് കണ്ണ് രണ്ടും കലങ്കുത അത് ഇരുത്തങ്ങ് നിക്കണം അല്ലേ?
നമ്മളൊരു പൊട്ടന്മാരായിട്ട് ഇങ്ങനെ നിൽക്കണം. അസ്രു ഇത് എന്തായാലും കാണൂലായിരിക്കൂലേ?
അത്രയും ബ്ലോഗ് കാണുന്നുണ്ടെങ്കിൽ
അതൊരു കണ്ട അടുത്ത സ്റ്റോറി നമ്പർ
നമ്പർ ഇവിടെ ആ കേസിൽ
ആയിക്കോ. എന്നെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ മുടക്കൊന്നുമില്ലല്ലോ. ഇല്ല, ഇല്ല, അവർ പറഞ്ഞോളോ എന്തും പറയാം.
കുറ്റം പറയാൻ പറ്റും. ബാസില് നമ്മൾ പരിചയം ആവും.
നമ്മൾ പരിചയപ്പെട്ടിട്ട് എത്ര അല്ലേ?
അതിപ്പോ എത്രയായി?
ആയിക്കോട്ടെടാ, അതൊന്നും അറിയില്ലല്ലോ എനിക്ക്.
2000 കൊറോണ എന്നാ കഴിഞ്ഞേ?
2020 21.
ആ 20-ലാണ് പരിചയപ്പെട്ടു വന്നിട്ടുണ്ട്.
ആ,
കൊറോണ കഴിഞ്ഞിട്ടാണ് പരിചയപ്പെട്ടു.
എവിടുന്നാ?
കൊറോണൻ്റെ സമയത്താണ് പരിചയപ്പെട്ടു.
എവിടുന്നാണ്?
നമ്മൾ ആദ്യം ഇൻസ്റ്റഗ്രാമാണ്, പിന്നെ
ഇൻസ്റ്റാ ഫ്രണ്ട്സിന്
ലമീസിൻ്റെ കല്യാണം. ആദ്യം ഇങ്ങനെ ഹനാനാണ് പരിചയപ്പെടുന്നത്.
ആ
പിന്നെയാണ് ഹനാൻ വയ്യാണ് ഇജും അസുറും അർഷും വരുന്നത്. ബാക്കിയുള്ളവർക്ക് പിന്നെ അതിൻ്റെ മുന്നേ അറിയാം. ആ ഷാനുവിനെ അതിൻ്റെ മുന്നേ അറിയാം, അങ്ങനെ അറിയാം. അന്നെ പരിചയപ്പെട്ടത് കൊറോണ കഴിഞ്ഞ് ലമീസിൻ്റെ കല്യാണത്തിനായിരിക്കും കാണുന്നത്. അതിൻ്റെ മുന്നേ നമ്മൾ കമ്പനി ഉണ്ട്, നമ്മൾ ഗ്രൂപ്പിലും ഇതിലൊക്കെ കമ്പനി ഉണ്ട്.
ഓക്കെ.
പിന്നെന്താ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇജ്ജൊരു ആ ഇജ്ജ് ഉള്ള ഉള്ള പോലെ പറയുന്ന ഒരാളാണ്.
ഇല്ല ഇല്ല, അവർ പറഞ്ഞ കേട്ടോ, ജെനുവിൻ റിപ്ലൈ. ആ, അതിന് ഞാൻ കുറേ നേരമായിട്ടുണ്ട്.
അതങ്ങനെയാണ്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്.
അത് നിങ്ങൾ പറഞ്ഞാലും ഞാൻ അതിന് മാറലില്ല.
ആ മാറില്ല. ഇജ്ജ് കുറേ സംഭവങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ ബുദ്ധിമുട്ടല്ല, ഇജ്ജ് ബുദ്ധിമുട്ടു, ഇജ്ജ് കുറേ ബുദ്ധിമുട്ടിക്കണേ.
അതുകൊണ്ട് നിങ്ങൾ നല്ല ബുദ്ധിമുട്ടലുണ്ട്.
ഇറിറ്റേഷനും കുറേ കല്യാണത്തിന് കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും.
ആയിക്കോട്ടെടാ.
അല്ലാതെ ഞങ്ങൾക്ക് ഇപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇജ്ജ് ഇങ്ങനെ പറയും, അത് പറഞ്ഞോടെ. ഇജ്ജ് അന്നെ കിട്ടിയാൽ ഞങ്ങൾക്കത് ഞങ്ങൾ പറഞ്ഞു നോക്കും, ട്രൈ ചെയ്ത് നോക്കും. കിട്ടിയാൽ ഞങ്ങൾ ബോണസായിട്ട് കാണും, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ പിന്നിപ്പം എന്താ, പിന്നിപ്പം എൻ്റെ ക്യാരക്ടർ എന്താ,
ഓനോട് വേറെ ചോദ്യം ഇജ്ജ് പറയും.
എനിക്ക് അഭിപ്രായമില്ല.
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല അല്ലേ?
പിന്നിപ്പം എന്താ
എന്നെ കൊണ്ട് ഏറ്റവും കൂടുതൽ ഇടങ്ങേറ് എന്താണ്?
സാധനം വന്നു, സാധനം വന്നു.
അല്ല കേട്ടല്ലേ?
അതങ്ങനെ.
ഓ ഭാഗ്യം ഒരു നിമിഷം.
ചിരിച്ചൊക്കെ വെറുതെ അറസ്റ്റിന്റെ ഒപ്പം തന്നെയാണ് പടച്ചോ.
പിന്നെ ഇപ്പം എന്താ ബ്രോസ്റ്റൊക്കെ.
പിന്നൊന്നും പറയാലോ എനിക്ക്.
പിന്നുള്ളൊന്നും വ്ളോഗ് പറയാൻ പറ്റില്ല. അത് കട്ട്.
അങ്ങനത്തെ എന്താ ഉള്ളോന് വ്ലോഗ് പറയാൻ പറ്റാത്ത
എന്നാ അച്ഛനടുത്ത് കൊടുക്കും എനിക്ക്.
അച്ഛൻ എനിക്ക് തരല്ലോ.
ബ്രോസ്റ്റ് തന്നതാ.
അത് കുഴപ്പമില്ല, പറയും.
ആ ആയിക്കോട്ടെ, ബാസിൽ പറഞ്ഞ
എന്താ അന്നെ പറ്റിയോ?
അല്ലാടാ, ബ്രോസ്റ്റിന്റെ കാര്യം കൂടി ഞമ്മക്കില്ല.
ബ്രോസ്റ്റാണ് വലുത്.
അങ്ങനല്ല കേട്ടോ.
എല്ലാ എല്ലാവർക്കും ഈ നേരെ ഭാഗത്ത് ചോദിച്ചാൽ നേരെ കിട്ടിയിട്ടുള്ളൂ എന്നൊക്കെ. ഞാൻ
സെറ്റാണ്.
സെറ്റാണ്. നിങ്ങൾ കഴിക്കുക, ബില്ല് തന്നെ പോകണം.
ഓ
ഓക്കെ,
ക്ലോസ് ആണ് ഹോട്ടൽ, ക്ലോസ് ആണ് കേട്ടോ.
ആ
ആ നിങ്ങൾ പോവാ,
ഞാനിപ്പോ പോകും, കുറച്ച് കഴിഞ്ഞാൽ.
ഓ നമ്മള് കഴിച്ചു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ എപ്പോഴും ഇങ്ങോട്ട് കഴിയില്ല, അതുകൊണ്ടാ.
ആ നമ്മൾ പോയിക്കോട്ടെ.
നമ്മൾ അടച്ചു പോയിക്കോട്ടെ.
ശബ്ദമൊക്കെ
അന്നെ പറ്റി എന്താ നല്ല അല്ലാതെ എന്താ ഇപ്പൊ പറയാ?
നല്ല മാത്രം ഇങ്ങോട്ട് വരണ്ട.
മോശമായിട്ട് എനിക്കൊന്നും പറയില്ല. എന്നെ ആഴ്ചയിൽ 2-3 പ്രാവശ്യം വിളിച്ചിട്ട് അച്ചോ ഇവിടെ എന്താ,
വിളിച്ചിട്ട് പേരും വിറ്റാക്കല്.
അല്ല വിളിച്ച് എവിടെ എന്താന്ന് അന്വേഷിക്കണ ഒരാളില്ല. സത്യല്ലേ? വെറുതെ വിളിക്കും ചിലപ്പോ.
കാക്കേ നമ്മളങ്ങനെ തിന്നു നോക്കിക്ക.
എന്നിട്ട് പറയും
ഞാൻ എന്നോട് വരട്ടോ ഒക്കെ പറയും.
ഞാൻ എന്നോട് വരട്ടോ, പിന്നെ അഡ്രസ്സൊന്നും ഉണ്ടാവില്ല.
എന്നാലും വിളിക്കാനുണ്ട്.
അതുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. പിന്നെന്താ നല്ല തന്നെ.
എന്താ സുഖം.
പിന്നെ എത്ര ലേറ്റ് ആയാലും എൻ്റെ ഒപ്പാണെന്ന് ഉമ്മാട് പറഞ്ഞ അമ്മാക്കൊരു ആശ്വാസം.
എന്റെ
ഓ
പാണെന്ന് പറഞ്ഞാ 10 മണിക്ക് എത്തുന്നത് അറിയാം.
അതാണ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വരേക്ക് എത്തുമല്ലോ എന്ന്.
ആകെ ഒരു ആശ്വാസം അതാണ്.
ഓന്റെ പണോ? ഓ എന്നാ 10 മണിക്ക് തന്നെ എത്തുമല്ലോ. ഹനാന്റെ പണോ? ഓ എന്നാ ഇന്നൊന്നും വരില്ലല്ലേ.
അത് ഞാൻ പറഞ്ഞില്ലടാ, ഞാനേ അത് ഓനാ പറഞ്ഞേ.
അപ്പൊ ഈ ഒരാഴ്ചത്തേക്ക് നോക്കണ്ട.
പിന്നെ എന്താ ആരാനും ഈ വ്ളോഗ് കാണൂല.
ആരാരോട് ഇതാരോ അത് ധൈര്യത്തെ പറയണ നമ്മള്. ഓ ഇനി ഷോർട്സ് ആണോ?
അതൊക്കെ പിള്ളേര് ഷോർട്സ് ആക്കി
ഇത് ഷോർട്സ്.
പിന്നെ ഇത്
ഞാൻ അല്ലാത്ത ദിവസങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആടാ ഞാൻ സത്യം പറയട്ടെ, ഞാൻ എന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു.
ഭയങ്കര ബോറിംഗ് ആയിരുന്നു.
പക്ഷേ ഞാൻ ക്യാമറ ഓണാക്കി പറയല്ലേ,
ഓ ഹയാത്ത് പോയപ്പോ എന്നെ മിസ് ചെയ്തു. ഹയാത്ത് പോയപ്പോളേ
അർഷിയെ ഹയാത്ത് പോയപ്പോ ഞങ്ങൾ പോയ 12 ആളും പറഞ്ഞത് എന്റെ പേരാണ്.
ഞാൻ രണ്ട് സമൂസയും ഒരു വത്തക്കൻ കഷ്ണം തിന്നപ്പോ നിനക്ക് വേറെ പറഞ്ഞു.
സത്യം.
പിന്നെ എനിക്കൊന്നും തിന്നാൻ കഴിയില്ല. പക്ഷെ ഇജ്ജ് വന്നിട്ടുണ്ടെങ്കിൽ അത് മുതലായില്ല.
എനിക്ക് ഹയാത്ത് പോയപ്പോഴല്ല അറിയാലോ, അപ്പൊ അത് എനിക്ക് മിസ് ചെയ്തു ആ ടൈം.
ഇജ്ജ് പിന്നോട് പോയേ. ചേട്ടാ പോയി ഇടയിലേ.
അല്ല പോയല്ലോ, ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ എനിക്ക് അർഷിനെ തന്നെ വേണം. അന്നൊന്നും കിട്ടിയിട്ട് കാര്യം.
ഓ ഗൈസ് താ തേയ് തി തി തേയ്.
ബൈക്ക് വേഗം കൈമാറിക്കോ അർഷിയെ, നീ പറയൂ. ഹലോ ഗൈസ്, അപ്പോൾ ബൈ ഗൈസ്.
ബൈ ഗൈസ്.
അപ്പോൾ അച്ചു പോവാണ്.
വർഷേ
അപ്പൊ കാണാം.
ഞങ്ങളുടെ കൂടെ ഈ സമയം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് ഞാൻ ഇൻഷാ ഏപ്രിൽ ലാസ്റ്റ് എത്തും.
ഈ എന്നാ ഞാൻ വരിക? Okay, bye bye. April last എത്തൂലേ?
ആ ഷുവർ.
ഓക്കെ ഓക്കെ.
അപ്പൊ ബൈ ഗായ്സ്.
എന്നാ നബീലെ, ആ ശരി, ഞാൻ ഓൻ്റെ പോലെ. ഹർഷ്
ഏപ്രിൽ ലാസ്റ്റ് ഞാൻ വന്നിട്ട് നമുക്ക് കുറച്ച് പരിപാടി ഉണ്ട്, നമുക്ക് സെറ്റാക്കാം കേട്ടോ.
എന്താ?
കല്യാണമുണ്ട്.
സൈക്കോ, ഞാൻ വരുമ്പോഴത്തേന് ഇച്ചിരി പെണ്ണൊക്കെ കണ്ട് കെട്ടാൻ പാകത്തിനാവുക കേട്ടോ.
ആ ബൈ. നാട് വിട്ട് പോവാണല്ലോ എന്താ?
ഒരു പെണ്ണൊക്കെ കണ്ടു കണ്ടേ കെട്ടാനുള്ളൊരു മുട്ടായി കൊടുക്കൽ വക്കത്ത് വരെ എത്തുക കേട്ടോ. ഗൈസ് ഞങ്ങൾ പോവാണ്.
മൈക്കോലുണ്ടോ?
ഇല്ല ബൈക്ക് കൊടുത്തിട്ട്. അപ്പോൾ ഗൈസ് നമ്മൾ പോവാണ്.